വരൂ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങളറിഞ്ഞോ, ഐക്കിയിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുക. അടിപൊളിയല്ലേ? ഒന്ന് പോയേക്കാം.
ആ അഡ്വർടൈസ്മെന്റ് ഉണ്ടോ നിങ്ങള്? അവിടെ നോക്കി, ചിക്കൻ ഷവർമ മൂന്ന് റിയാലിന് വാങ്ങിയാലോ? ഏ?
സാധനമൊന്നും വാങ്ങിയില്ലെങ്കിലും ആ ചിക്കൻ ഷവർമ ട്രൈ ചെയ്തിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാനീ പോരുന്നത്. എന്തോ കാര്യമായിട്ട് നല്ല സെയിൽ ഓഫർ ഉണ്ട്. കാരണം എല്ലായിടത്തും ഭയങ്കരമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് നടക്കുന്നുണ്ട് ഐക്കിലെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് എന്നും പറഞ്ഞിട്ട്. ഞങ്ങൾ കയറി ചെന്നപ്പോൾ തന്നെ ഇതാ ഒരു ഓഫറിൻ്റെ മേളായിരുന്നു. എല്ലാത്തിനും പ്രൈസ് റെഡ്യൂസ് ആണ്.
കാൻഡിൽസ്.
ഇപ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ നടത്തുന്ന ഐക്ക പ്രേമികൾക്ക് പറ്റിയൊരു ഓഫറാട്ടോ. ഞാൻ ഈ സമയം ലബിനൊന്ന് ഓർത്തു പോയി. ഞങ്ങൾ കളിയാക്കലുണ്ട്, ഒരു മിനി ഐക്യന് ലബിൻ്റെ വീടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഐക്കിയിൽ വന്നതിന് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ, ഒരു ഫുഡ്. കാരണം ഇവിടുത്തെ ഒരു സ്റ്റീക്ക് ഉണ്ട്, ഒട്ടകം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഒരുപാട് ഓപ്ഷൻസ് ഒന്നുമില്ല, പക്ഷേ ഉള്ളത് അടിപൊളികാരം. നേരെ ഓടിച്ചെന്ന് ഓർഡർ ചെയ്ത് ഓടി പോകാനൊന്നും പറ്റില്ല. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടുന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വേണം പോകാൻ. ഫുൾ സെൽഫ് സർവീസാണ്. ആവശ്യമുള്ള ആക്സസറീസൊക്കെ എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ഒട്ടക സ്റ്റീക്കും സ്വപ്നം കണ്ടുകൊടുത്താ മുന്നോട്ട് ക്യാമറയുമായി നടക്കുകയാണ്. പോകുന്ന വഴിക്ക് കുറച്ച് കേക്ക് ഐറ്റംസ് കണ്ടു. ഒരു കേക്ക് പീസ് എടുത്തു കേട്ടോ. ഒരുപാട് ഫുഡൊന്നും എടുക്കണില്ല, കാരണം മോനുട്ടിക്ക് വടംവലിൻ്റെ ഡയറ്റാണ്. സോ ചുരുങ്ങിയ കുറച്ച് ഫുഡ് ഐറ്റംസ് മാത്രമാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, അതെടുത്തോ, സ്റ്റീക്ക് എടുത്തോ.
One stick. Barbecue sauce.
ആഗ്രഹിച്ചു വന്നോണ്ടാന്ന് തോന്നുന്നുണ്ട് നമ്മൾ ഒട്ടകമൊന്നും ഇവിടെ ഇല്ല, ഇത് ബീഫാണുള്ളത്. ബീഫെങ്കിൽ ബീഫ് എന്നും പറഞ്ഞ് അതും ചൂസ് ചെയ്ത് മുന്നോട്ട് നടന്നു. അടുത്ത പരിപാടിയാണ് ബില്ലിങ്. ബില്ലിങ് സെക്ഷനും കൂടി കഴിഞ്ഞ് സമാധാനമായി ഇരുന്ന് പോയി കഴിക്കാം. ഈ അമ്മക്കൊരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു, അതും ബില്ല് ചെയ്ത് അങ്ങനെ കോയിൻ കിട്ടി.
വെച്ചു.
ആ കോയിൻ കൊണ്ടുവന്ന് ഈ മെഷീൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ആ ഐസ്ക്രീം കിട്ടും.
അതോ അച്ചിക്കല കുഞ്ഞക്ക്.
No.
ആ
ഏതോ
ഐസ്ക്രീം വാങ്ങിയത് യാമിമോക്കാണെങ്കിലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ, കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അതിനുശേഷം യാമിമോൾ പറയണത് പപ്പ ഐസ്ക്രീം ഉണ്ടാക്കി, പപ്പ ഐസ്ക്രീം ഉണ്ടാക്കി എന്നാണ്. ഐസ്ക്രീമും കിട്ടി, ഫുഡും കിട്ടി. ഇതാ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെന്താ മൂഞ്ചിരിക്കണം എന്നുള്ളതല്ലേ. മൂപ്പർക്ക് വടം വലിൻ്റെ ഡയറ്റാണ്, അതുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. ഇതൊക്കെ കഴിക്കാനുള്ള ആൾ ആരാ? ഈ ഞാൻ. ആഹാ, നല്ല സന്തോഷം. എന്താ ഇത് മുറിച്ചിട്ടാണ് കിട്ടണില്ല, പ്ലിങ്ങാവോ?
നല്ല സ്മോക്കി സ്മെല്ല്.
മൂപ്പരാളെ ഞാൻ ആത്മാർത്ഥമായിട്ട് മുറിക്കണുണ്ടെങ്കിലാണ് കിട്ടണ്ടായിരുന്നില്ല. പക്ഷെ സ്മെല്ല് നല്ല സ്മോക്കി സ്മെല്ലിന്ന് അടിപൊളിക്കാരെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കഴിക്കണത്. പക്ഷേ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവണുണ്ടോ, വെറും ആക്ടിങ് ആണ്. ഞാൻ ഉദ്ദേശിച്ച ടേസ്റ്റ് ഒന്നുമില്ലേ.
പക്ഷെ എനിക്ക് തോന്നുന്നത് അതിനേക്കാളും നല്ലത് ഒട്ടകമാണ് ഹാഷിം ബീഫിനേക്കാളും. ഇന്ന് ബീഫ് സ്റ്റീക്കാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇതിന് മുമ്പ് ഒരു ദിവസം ഇവിടുന്ന് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏത് ഹാഷിം. അതായിരുന്നു കുറച്ചുകൂടി ബെസ്റ്റ്.
എടുത്തു നോക്ക്.
തിന്നോക്കത്, നല്ല ടേസ്റ്റ് ഉണ്ട്. കേക്കല്ലേ? ഇതാണ്, ഇതെടുത്താണ്.
കുറ്റം പറയാനൊന്നും പറ്റൂല, എനിക്ക് ഒട്ടൊക്കെ ഇഷ്ടമായതുകൊണ്ട് ബീഫ് രസമില്ല എന്നുള്ളൂ. പക്ഷെ സംഗതി ഉഷാറാണ്.
മിക്സ് ചെയ്ത് കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ഇത്. ഓക്കെ, നൈസ്. എന്നാ പൈനാപ്പിളാ
അല്ല അല്ല, അത് വേറെന്താണ്,
ഉണ്ടാവുമല്ലോ. ആപ്പിൾ, ആപ്പിൾ ടാട്ട്.
ആപ്പിളാണ്. പക്ഷെ അപ്പം ഇത്ര ടേസ്റ്റ്.
ഫുഡും കഴിച്ചതാ വീണ്ടും ഷോപ്പിങ്ങിലേക്ക്.
അതാർക്കാണേ? ഏ പാട്ടിക്ക് പറ്റൂല, വേണ്ട വേണ്ട. അടച്ചാ അത് ഫുള്ള് പാട്ടിക്കാ. ആ അമ്മക്ക് വേണ്ടേ? പാട്ടിക്കുള്ള പർച്ചേസ്.
ആരും മറന്നാലും പാട്ടിന് മറക്കലില്ല കേട്ടോ. ഇതാ പാട്ടിക്കാന്ന് പറഞ്ഞ് കുറച്ച് ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ടാണ് മുപ്പത്തേര് വരുന്നത്. മുകളിലത്തെ ഫ്ലോർ ഫുൾ കിച്ചണ്, ബെഡ്റൂം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ താഴത്തെ റൂം ഇതാ ഇങ്ങനെ സെഗ്മെൻ്റാണ്. ലൈറ്റ്, ഫ്ലവേഴ്സ്, അങ്ങനെ ഓരോ ഓരോ സെഗ്മെൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. ഓരോ സെഗ്മെൻറ്റ് പോയാലും അതിൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ഫ്ലവേഴ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് കേട്ടോ, ഭയങ്കര ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്തൊരു ഫ്ലവറാണത്. ഇത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നതല്ല കേട്ടോ, ഇത് ഒറിജിനലാണ്. നമ്മൾ മുന്നേ കണ്ടത് ആർട്ടിഫിഷ്യൽ ആണെങ്കിൽ ഇത് ഒറിജിനൽ ചെടികളുടെ സെക്ഷനാണ്.
ഞങ്ങൾ ഇവിടെ വെച്ച് ഒരുപാട് ബോൺസായികളെയും കണ്ടു.
അതിൽ കുഞ്ഞു ബോൺസായി കുട്ടന്മാരും പല വിധത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ചെടികളും വലിയ വലിയ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടം കാണുമ്പോൾ. പിന്നെ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുള്ള കാര്യം, നമ്മൾ നാട്ടിൽ കിട്ടുന്ന സെയിം ചെടികളൊക്കെയാണ് കേട്ടോ അവിടെ കിട്ടുക. പക്ഷേങ്കിൽ നാട്ടിൽ തൊടുവിലും പറമ്പിലൊക്കെ വെറുതെ കിട്ടുന്ന സാധനം നമ്മൾ ഒരുപാട് റിയാൽ കൊടുത്ത് വാങ്ങണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെ ഇതാ ഏകദേശം ഐക്ക ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അതിൽ കുഞ്ഞു വീഡിയോ ആണ് കേട്ടത്. ഇത്ര നല്ല ഏരിയ ഒരുപാടുണ്ട്, ഒരുപാട് കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. പിന്നെ പോകുന്ന എല്ലാ മുക്കിലും മൂലിലും ഇതുപോലെ ടോയ്സിൻ്റെ ബോക്സും ഉണ്ട്. ഒരു ഇൻ്റർനാഷണൽ നാടൻ ടച്ച് കണ്ടപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. നല്ല ഭംഗിയുണ്ട്. ഒരു മൂന്നെണ്ണത്തിൻ്റെ സെറ്റാണത്. അങ്ങനെ ഞാൻ വാങ്ങിയ അല്ലറ ചില്ലറ സാധനങ്ങൾ ബില്ലും ചെയ്തത് നേരെ നമ്മളെ മറ്റേ പരിപാടിയില്ലേ, ഏത് ആ ഷവർമ്മ കഴിക്കാൻ, അതിനുള്ള തയ്യാറെടുപ്പ്. എക്സ്പെക്റ്റേഷൻസ് വേഴ്സസ് റിയാലിറ്റി, അതായത് കുഞ്ഞു ഷവർമ്മ.
തിന്നാവുകൾ.
ഇതൊരു വീഡിയോക്കുള്ള ആക്ടിംഗ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പക്ഷെ ഇതങ്ങനെയാണ്, ഇത് ഭയങ്കര ആക്ടിംഗ് ആണ്.
ഉണ്ട്. ഇത് എക്സ്പ്രഷൻ ഇല്ലല്ലോ, ഇത്ര പോരെ?
എക്സ്പെക്ട് ചെയ്ത ടേസ്റ്റ് ഇല്ല,
എന്ത്?
എക്സ്പെക്ട് ചെയ്ത ടേസ്റ്റ് ഇല്ല ബീഫ്.
ആ ഓക്കെ, ബൈ. അടുത്ത മാസ്റ്റർ പീസ് ഐറ്റാണ്. ടെൻ.
ബാലൻസുള്ള ഫുഡ് കയ്യിലും പിടിച്ചോണ്ടിതാ മുപ്പത്തേഴ് മുന്നിലും ഞങ്ങളിതാ പിന്നാലും പോവുമായിട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അടുത്ത വ്ലോഗിൽ വീണ്ടും കാണാം. See you.